ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആനയിടഞ്ഞ് പരിഭ്രാന്തി പരത്തി. ജയലളിത നടയിരുത്തിയ കൊമ്പൻ കൃഷ്ണയാണ് വ്യാഴാഴ്ച രാത്രി വിളക്കെഴുന്നള്ളിപ്പിനിടെ ഇടഞ്ഞത്. തുലാഭാര കൗണ്ടറിനടുത്തുവെച്ച് ഇടത്തെ പറ്റാനയായി നിന്നിരുന്ന കൃഷ്ണ അനുസരണക്കേട് കാണിക്കുകയായിരുന്നു. രാത്രി പത്തരയോടെ വിളക്കെഴുന്നള്ളിപ്പിന്റെ നാലാമത്തെ പ്രദക്ഷിണത്തിൽ കൊടിമരത്തിന് സമീപമാണ് സംഭവം. വേഗത്തിൽ മുന്നോട്ട് നീങ്ങിയ ആനയെ ഫ്ളൈ ഓവറിന്റെ കാലിൽ തളച്ചു. കൊമ്പൻ വിരണ്ടതോടെ ഭക്തർ ചിതറിയോടി. ഉടൻ തന്നെ ക്ഷേത്രത്തിലെ മൈക്കിലൂടെ ഭക്തരോട് പുറത്തുപോകാൻ ആവശ്യപ്പെട്ടു. ഭക്തർ ഒഴിഞ്ഞതോടെ പാപ്പാന്മാർ കൊമ്പനെ വരുതിയിലാക്കി ആനപ്പുറത്തിരുന്നവരെ താഴെയിറക്കി. അരമണിക്കൂർ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ പതിനൊന്ന് മണിയോടെ കൊമ്പനെ പടിഞ്ഞാറേ ഗോപുരവാതിൽ വഴി പുറത്തേക്ക് കൊണ്ടുവന്ന് കിഴക്കേ നടയിലെ പൂതേരിപ്പറമ്പിൽ തളച്ചു.